പാർലമെന്റ് സമ്മേളനം പുരോഗമിക്കുകയാണ്. ശീതകാല സമ്മേളനം പുരോഗമിക്കുമ്പോൾ പാർലമെന്റ് ഒട്ടുമിക്ക ദിവസങ്ങളിലും പ്രക്ഷുബ്ധമാണ്. ഇന്നിപ്പോൾ ഡൽഹി വായു മലിനീകരണം, ലേബർ കോഡ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പാർലമെന്റിൽ പ്രതിപക്ഷം പ്രതിഷേധം ഉന്നയിക്കും. ലോക്സഭയിൽ ചോദ്യോത്തരവേളയ്ക്ക് ശേഷം ആരോഗ്യ സുരക്ഷ, ദേശീയ സുരക്ഷാ ബില്ലുകൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കും. യെസ്, വിവരങ്ങൾക്കായി സജു തോമസിലേക്കാണ്. സജു, ഇന്നിപ്പോൾ ശീതകാല സമ്മേളനം തുടരുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ SIR ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി വലിയ പ്രതിഷേധം പാർലമെന്റിനകത്തൊക്കെ നടന്നിരുന്നു. ഇന്നും സ്വാഭാവികമായും ഡൽഹി വായു മലിനീകരണം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉയർത്തും. അതിനിടയിൽ പ്രധാനപ്പെട്ട ചില ബില്ലുകൾ കൂടി പരിഗണനയ്ക്ക് വരുന്നുണ്ട്. ഇന്നെന്തൊക്കെയാണ് സംഭവവികാസങ്ങൾ ഉണ്ടാവുക?
ജിൽസി, പ്രധാനമായിട്ടും പാർലമെന്റിൽ ഇന്നിപ്പോൾ ശൈത്യകാല സമ്മേളനത്തിന്റെ ആദ്യ 2 ദിവസങ്ങളിലും വലിയ തോതിൽ തന്നെ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് SIR-ഉമായി ബന്ധപ്പെട്ടുള്ള ചർച്ച വേണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങളായിരുന്നു കഴിഞ്ഞ 2 ദിവസം നമ്മൾ കണ്ടത്. അത് അടുത്ത തിങ്കളും ചൊവ്വ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയാണ്, 9-ാം തീയതിയാണ് SIR-ഉമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാമെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഇന്നലെയൊക്കെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഒഴിവാക്കി സഭാ സമ്മേളനങ്ങളോട് സഹകരിക്കുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് ഇന്നലെ കണ്ടത്. പക്ഷേ ഇന്നലെ നമ്മൾ കണ്ടതാണ് ഈ ഏറ്റവും പുതുതായി നടപ്പിലാക്കിയ ലേബർ കോഡുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് പുറത്ത് വലിയ പ്രതിഷേധം ഉയർത്തിയതോടൊപ്പം തന്നെ ഡൽഹിയിലെ വായു മലിനീകരണവുമായിട്ട് ബന്ധപ്പെട്ട വിവിധ MP-മാരടക്കം വലിയ പ്രതിഷേധം പാർലമെന്റ് ഉള്ളിലും പാർലമെന്റ് പുറത്തും മാസ്കൊക്കെയും ധരിച്ചെത്തി വലിയ പ്രതിഷേധ മുദ്രാവാക്യങ്ങളൊക്കെയും മുഴക്കിയത്. സമാനമായി തന്നെ ഇന്നും വിവിധ വിഷയങ്ങളുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവാൻ തന്നെയാണ് സാധ്യത. എന്തായാലും പാർലമെന്റ് ഏറ്റവും ചുരുങ്ങിയ സമയത്താണ് ഈ ഒരു ശൈത്യകാല സമ്മേളനം പുരോഗമിക്കുന്നത്. 15 പ്രവൃത്തി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഡിസംബർ 1 മുതൽ 19-ാം തീയതി വരെ മാത്രമാണ് പാർലമെന്റിന്റെ ഈ സമ്മേളനം നടക്കുക. അതായത് പാർലമെന്റ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയ കാലയളവിലുള്ള ശൈത്യകാല സമ്മേളനമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാജ്യസഭയിൽ പ്രധാനമായിട്ടും ചില അതായത് ബില്ലുകൾ, അതായത് ഏറ്റവും പ്രധാനമായിട്ടും ലോക്സഭയിൽ ചോദ്യോത്തരവേളയ്ക്ക് ശേഷം ആരോഗ്യ സുരക്ഷാ ബില്ല്, ദേശീയ സുരക്ഷാ ബില്ലുകൾ അടക്കമുള്ളവ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ രാജ്യസഭയിൽ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ റിപ്പോർട്ടുകളാണ് ഇന്ന് സമർപ്പിക്കാൻ പോവുക. പ്രത്യേകിച്ച് ഭക്ഷ്യ പൊതുവിതരണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി റിപ്പോർട്ടുകൾ ഇന്ന് രാജ്യസഭയിൽ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ വിവിധ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ഇന്ന് ഇരു സഭകളിലും ഉണ്ടാകും. ജിൽസി.